ഉമർ തങ്ങൾ വീട്ടിൽ ചെന്നിട്ട് പറയുകയാണ്, അള്ളാഹുവേ, എനിക്ക് വിവാഹം കഴിക്കാൻ ആഗ്രഹമുണ്ട്, ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പ്രായമായത് കാരണം എനിക്ക് പറ്റൂല. അതുകൊണ്ട് ഖലീഫയായ ഉമർ തന്റെ മക്കളോട് ചോദിക്കുകയാണ്, പണമില്ല, കുടുംബ മഹിമയില്ല, കൊട്ടാരമില്ല, ഒരു പാവപ്പെട്ട യതീമായ മകളുണ്ട്, അവളുടെ യോഗ്യത അവൾക്ക് അള്ളാനെ പേടിയാ, അവൾക്ക് അള്ളാനെ വല്ലാത്ത പേടിയാ. ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ മക്കളെ നിങ്ങൾ തയ്യാറാണോ? ഉമർ തങ്ങളുടെ മകൻ പറഞ്ഞു, ഞാൻ തയ്യാറാവാപ്പാ, ഞാൻ തയ്യാറാവാപ്പാ. പഠിക്കടാ ചെറുപ്പക്കാരാ, ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്നറിയുമോ? കോടാനി കോടി രൂപയുള്ളവനല്ല, കൊട്ടാരമുള്ളവനല്ല, ബെൻസ് കാറുള്ളവനല്ല, ഗവൺമെന്റ് ജോലിയുള്ളവനല്ല, പെൻഷനുള്ളവനല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ആരെന്നറിയുമോ? അൽ മർഅത്തു സ്വാലിഹാ, അള്ളാഹുവിനെ പേടിയുള്ള ഒരു പെണ്ണിനെ ലഭിക്കുന്നവനാണ്, അള്ളാഹുവിനെ പേടിയുള്ള ഒരു പെണ്ണിനെ ലഭിക്കുന്നവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാനെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.